ക്രിസ്മസിനോടനുബന്ധിച്ച് കേക്കുകൾ, ക്രിസ്മസ് ഡെക്കറേഷൻ ഐറ്റംസായ സ്റ്റാറുകൾ, ട്രീ, LED lights, പുൽക്കൂട്, ക്യാപ്പ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഗംഭീര വിലക്കുറവിൽ. ഏവർക്കും സ്വാഗതം. സൂപ്പർ വാല്യുവിന്റെ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
ചേലക്കര എലിയപ്പറ്റ അന്തിമഹാകാളങ്കാവ് ക്ഷേത്രത്തിൽ ഓട്ടോ ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ നിറമാല മഹോത്സവം ഭക്തിസാന്ദ്രമായി നടന്നു. ചേലക്കര എലിയപ്പറ്റ അന്തിമഹാകാളങ്കാവ് ക്ഷേത്രത്തിൽ ഓട്ടോ ഡ്രൈവേഴ്സിന്റെ നേതൃത്വത്തിൽ നിറമാല മഹോത്സവം ഭക്തിസാന്ദ്രമായി നടന്നു. രാവിലെ 4-ന് പള്ളിയുണർത്തൽ, ഗണപതി ഹോമം, അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ, തുടർന്ന് അന്നദാനം, കേളി, പാണ്ടിമേളം എന്നിവ അരങ്ങേറി. ദീപാരാധനയ്ക്ക് ശേഷം തിരുവാതിരക്കളിയും ഗംഭീര തായമ്പകയും അരങ്ങേറി. CCV news, Chelakkara.